ഇങ്ങനെയുള്ള വിവരമായിട്ട് കാണണ്ട. നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി മാത്രം വന്നാണെങ്കിൽ അങ്ങനെ തുടങ്ങാം നമുക്ക്. നിങ്ങളുടെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ട്. ആ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചനയുടെ കേസും വരും. അത്രയേ ഉള്ളൂ അതിനകത്ത്. ഞാൻ പറയട്ടെ, നിങ്ങളെന്താ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നത്?
മുഖ്യമന്ത്രി വളരെ രോഷത്തോടു കൂടിയാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. ചോദ്യം മറ്റൊന്നുമായിരുന്നില്ല, നവകേരള സദസ്സിൻ്റെ ബസ്സിന് നേരെ ഷൂ എറിഞ്ഞ സംഭവത്തിൽ മാധ്യമപ്രവർത്തകർക്കെതിരെയും കൂടി കേസെടുത്ത സംഭവമാണ്. ഇക്കാര്യമാണ് മാധ്യമപ്രവർത്തകർ മാറി മാറി ചോദിച്ചത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി രോഷത്തോടെ പ്രതികരിക്കുകയും ചെയ്തത്. മുഖ്യമന്ത്രി കൃത്യമായും വസ്തുത പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ കോടതി പോകാം. പോലീസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ഗൂഢാലോചനയുണ്ട് എന്നാണ്. അതിൽ എനിക്ക് ഇടപെടാൻ കഴിയില്ല, കാരണം അത് പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയല്ല എന്ന് നിങ്ങൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ കോടതിയിൽ പോവുകയും കോടതി ഒരു തീരുമാനമെടുക്കുകയും ചെയ്യട്ടെ എന്നാണ് കൃത്യമായും മുഖ്യമന്ത്രി പറയുന്നത്. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
മാധ്യമപ്രവർത്തകരെ പ്രതിയാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ മഹിളാ മോർച്ച പ്രവർത്തകർക്കൊപ്പം ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇത് ശരിയായ നടപടിയാണ്. മാധ്യമപ്രവർത്തകർ അവരുടെ ജോലി ചെയ്യുകയല്ലേ?
ശരിയല്ലെങ്കിൽ നിങ്ങളത് ചോദ്യം ചെയ്തോളൂ, അതിന്റെ നടപടികൾ എടുത്തോളൂ.
അല്ല, പോലീസിന്റെ നടപടി ശരിയാണോ?
പോലീസിന് നടപടി എടുക്കുന്നതല്ലേ, പോലീസിന് അതിന്റെ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമല്ലോ. പോലീസിന്റെ മുന്നിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളെടുത്ത് തെളിവില്ലല്ലോ. പോലീസിന്റെ കയ്യിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കേസെടുക്കുന്നത്. നിങ്ങൾ പറയുന്നത് ഊഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ഊഹം വെച്ചുകൊണ്ട് പോലീസിന്റെ നടപടി തെറ്റാണെന്നുണ്ടെങ്കിൽ അതിന്റെ നടപടികൾ സ്വീകരിച്ചോളൂ, അതിനെന്താ പ്രശ്നം?
ഒരു സംശയം, എങ്ങനെയാണ് ഗൂഢാലോചന നടത്തുന്നത്? പ്രതിഷേധം നടത്തുമ്പോൾ അത് മാധ്യമപ്രവർത്തകരെ അറിയിക്കാറുണ്ട്. അത് ആരായാലും CPM നടത്തിയാലും SFI നടത്തിയാലും ആര് നടത്തിയാലും അറിയിക്കാറുണ്ട്. അതെങ്ങനെയാണ് ഗൂഢാലോചന?
ഗൂഢാലോചന സാധാരണ മാധ്യമപ്രവർത്തനം ഗൂഢാലോചനയല്ലല്ലോ. സാധാരണ മാധ്യമപ്രവർത്തനത്തിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണല്ലോ ഗൂഢാലോചനയുടെ ഭാഗം വരുന്നത്. ആ ഗൂഢാലോചനയുടെ ഭാഗം ഞാൻ പറയേണ്ടതല്ല, എന്താണെന്ന് പോലീസ് പറയട്ടെ. അത് പോലീസ് പറയല്ലോ. അത് നിങ്ങൾ
ഇന്ന് ഈ യാത്ര സമാപിക്കാനിരിക്കുമ്പോൾ
അങ്ങേക്കെതിരായ പ്രതിഷേധമായാലും ഗവർണർക്കെതിരെ SFIയുടെ പ്രതിഷേധമായാലും ഇതെല്ലാം മാധ്യമപ്രവർത്തകർ നേരിട്ട് വിളിച്ച് അറിയിക്കാറുണ്ട് പലപ്പോഴും. അതുകൊണ്ടാണ് അവിടെ പോയി ലൈവ് ചെയ്യാൻ പറ്റുന്നത്. ഇത് തത്സമയം പോകുന്നത് അതുകൊണ്ടാണ്. അത് എങ്ങനെ ഗൂഢാലോചനയാവും? അതൊരു
മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മാധ്യമപ്രവർത്തകർ ചെല്ലുന്നത് ഗൂഢാലോചനയാണെന്ന് ആരും പറയില്ല. ഇത് ഗൂഢാലോചന അതെല്ലാവരും കാണുന്ന കാര്യമല്ലേ. അതിൽ നിന്ന് വ്യത്യസ്തമായുള്ള ഗൂഢാലോചനയുടെ ഭാഗം വരുമ്പോഴാണല്ലോ അത് പറയുന്നത്. അത് ഗൂഢാലോചനയല്ല എന്ന് നിങ്ങളടുത്ത് തെളിവുണ്ടെങ്കിൽ അത് നിങ്ങൾ ഹാജരായിക്കോളൂ, അതിനെന്താ പ്രശ്നം? അതല്ലേ വേണ്ടത്.
ഇന്ന് യാത്ര സമാപിക്കാനിരിക്കുകയാണ്. അപ്പോൾ കഴക്കൂട്ടത്ത് യാത്രയെ തടയുമെന്നും വട്ടിയൂർക്കാവിൽ എത്താൻ അനുവദിക്കില്ല എന്നുമാണ് പ്രതിപക്ഷ കേന്ദ്രങ്ങളിൽ നിന്ന് രാവിലെ വരുന്ന വാർത്തകൾ. ഇതിനെ ശ്രീ മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് കാണുന്നത്?
അതൊക്കെ സാധാരണ നിലക്ക് ചിരിച്ച് തള്ളാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്തെല്ലാം വീമ്പ് പറിച്ചത് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതും ഗൂഢാലോചനയായിട്ട് നടക്കണ്ട.
ഗൂഢാലോചന ഗൂഢാലോചനയാണ്, എന്താ സംശയം?
ഇങ്ങനെയുള്ള വിവരങ്ങളാണ് ഞങ്ങൾ പറയാറുള്ളത്.
ഇങ്ങനെയുള്ള വിവരമല്ല, ഇങ്ങനെയുള്ള വിവരത്തിന്റെ മേലെയല്ല, ഇങ്ങനെയുള്ള വിവരമായിട്ട് കാണണ്ട. നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി മാത്രം വന്നാണെങ്കിൽ അങ്ങനെ തുടങ്ങാം നമുക്ക്.
തർക്കിക്കാനല്ല CM, കാര്യങ്ങളാണ് ചോദിച്ചത്.
ഏതാ നിങ്ങളല്ല, അവരോടാ ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾക്കാണോ ചോദിക്കാനുള്ളത്?
ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണ്. ഞങ്ങൾ
നിങ്ങൾ മാധ്യമപ്രവർത്തനം തന്നെ, നിങ്ങളെ മാധ്യമപ്രവർത്തനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായിട്ട് നടത്തണോ? അതിന് യാതൊരു തടസ്സവും ഇവിടെ ആരും ഉണ്ടാക്കുന്നില്ല. ഞാൻ പറയട്ടെ, നിങ്ങളെന്താ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നത്? മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായി നടത്തുന്നതിന് യാതൊരു തടസ്സവും ഇല്ല, ആരും അതിൻ്റെ മേലെ കുതിര കയറുന്നില്ല. പക്ഷേ പോലീസ് ഇപ്പോൾ ഒരു കേസ് എടുത്തിരിക്കുന്നു. ആ കേസിൽ പോലീസ് പറഞ്ഞിരിക്കുന്നു ഗൂഢാലോചനയുണ്ട് എന്ന്. നിങ്ങൾ പറയുന്നു ഗൂഢാലോചനയല്ല എന്ന്. നിങ്ങൾ തെളിയിച്ചോളൂ, അതിനെന്താ പ്രശ്നം?
CM പരിശോധിക്കും ഈ കേസ്.
ഞാൻ പരിശോധിക്കേണ്ട കാര്യം വരുന്നില്ല.
ഇങ്ങനെ
എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് പ്രശ്നം.
CM ജോലിയുടെ ഭാഗമായിട്ടാണ്
എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് എൻ്റെ പ്രശ്നം. നിങ്ങളെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ട്. ആ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചനയുടെ കേസും വരും, അത്രയേ ഉള്ളൂ അതിനകത്ത്.
CM നമ്മൾ പലപ്പോഴും ജോലി സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത് വിവരങ്ങൾ തിരിച്ച്
നിങ്ങൾ ജോലി സ്ഥലത്ത് പോകുന്നതോ നിങ്ങൾ മറ്റു പ്രക്ഷോഭ സ്ഥലത്ത് പോകുന്നതോ നിങ്ങൾ സാധാരണ നിലക്ക് മാധ്യമപ്രവർത്തനം നടത്തുന്നതോ ഒന്നും ഇവിടെ ആരും തടയാൻ പോകുന്നില്ല. പക്ഷേ ആ നില വിട്ട് മറ്റൊരു നില വന്നാൽ കുറച്ച് ശബ്ദമുയർത്തി പറഞ്ഞാൽ കാര്യങ്ങൾ നേടിക്കളയാമെന്നുള്ള ധാരണയിൽ തുടങ്ങണ്ട, അതേ ഉള്ളൂ.
CM, ഈ ഭരണാനുകൂല സംഘടനകൾ സമരം നടത്തുമ്പോഴും നമുക്ക് ഈ വിവരം കിട്ടാറുണ്ട്. അന്നേരം അതും ഇതിന്റെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്.
ഏത്
ഭരണാനുകൂല സംഘടനകൾ സമരം നടത്തുമ്പോൾ, ഗവൺമെന്റിനെതിരായ സമരം നടത്തുമ്പോൾ അതിന്റെ വിവരങ്ങൾ അങ്ങനെ കിട്ടാറുണ്ട്.
ഗൂഢാലോചനക്ക് പുറപ്പെടേണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾ മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായി നിങ്ങൾക്ക് പല വിവരങ്ങളും കിട്ടും, നിങ്ങൾ പറയും, നിങ്ങൾ നടപ്പാക്കും, നിങ്ങൾ വാർത്ത കൊടുക്കും, ഒക്കെ ചെയ്യും. അതൊന്നും ഗൂഢാലോചനയല്ല. പക്ഷേ ഗൂഢാലോചനയുടെ ഭാഗമായി നീങ്ങണ്ട, അത്രയേ ഉള്ളൂ.
മാധ്യമപ്രവർത്തകരുടെ പ്രധാന വാദം കേസെടുത്തത് ശരിയല്ല എന്നാണ്. ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളവിടെ പോകുന്നത്. പലപ്പോഴും പല വിവരങ്ങളും ഞങ്ങൾക്ക് കിട്ടും. അത് ക്രോസ് ചെക്ക് ചെയ്യാൻ തിരിച്ചു വിളിക്കുകയും ചെയ്യും. അതിനപ്പുറത്തേക്ക് അതിനൊരു ഗൂഢാലോചന ചിത്രീകരിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ ഉന്നയിക്കുന്നത്. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ ഈ ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുണ്ട് മാധ്യമപ്രവർത്തക എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കാൻ തക്കതായ തെളിവുകളുണ്ട്. എനിക്കും അത് അങ്ങനെയല്ല എന്ന് തോന്നുന്നില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. കാരണം നിങ്ങളിൽ ഗൂഢാലോചന നടത്താൻ കഴിയുന്നവരുണ്ട്, നേരത്തെ നടത്തിയിട്ടുമുണ്ട് എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നു. ഇതിനു മുമ്പ് മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇയാൾ വാഹനമിടിച്ച് ചാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനുണ്ട് തിരുവനന്തപുരത്ത്. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് CPIM സംസ്ഥാന സെക്രട്ടറിയായി pinarayi vijayan നിൽക്കുന്ന ഘട്ടത്തിൽ എത്ര ആളുകളാണ് വാഹനമിടിച്ച് ചാകുന്നത്, ഇയാൾ വാഹനമിടിച്ച് ചാകുന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് pinarayi vijayan മരിക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന മാധ്യമപ്രവർത്തകർ നിങ്ങളെ കൂട്ടത്തിൽ തന്നെയുണ്ടല്ലോ എന്ന് pinarayi vijayan തന്നെ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ഗൂഢാലോചനയിൽ പങ്കാളിയാകാൻ താല്പര്യമുള്ളവരും കൂടി നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് pinarayi vijayan പറഞ്ഞത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, മാധ്യമപ്രവർത്തകരും പിണറായി വിജയനും അല്ല സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. നേരത്തെ ഒരു മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്ത സംഭവമുണ്ട്. കോടതിയാണ് പിന്നീട് ജാമ്യം അനുവദിച്ചത്. അതേപോലെ തന്നെ ഇക്കാര്യത്തിലും കോടതിയെ സമീപിക്കാനാണ് മുഖ്യമന്ത്രി പറയുന്നത്. പോലീസിന്റെ അന്വേഷണത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നും അതിൽ 24 ന്യൂസിന്റെ മാധ്യമപ്രവർത്തകയ്ക്ക് അതിൽ പങ്കാളിത്തമുണ്ട് എന്നുമാണ് ഇപ്പോൾ പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരം, തെളിവ്. അതിനടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതിയെ പോകാം, നിങ്ങളുടെ കാര്യം ബോധ്യപ്പെടുത്താം, തെളിവുകൾ ഹാജരാക്കാം, കോടതി തീരുമാനിക്കട്ടെ എന്ന നിലപാടിലേക്ക് മുഖ്യമന്ത്രി വരുന്നു. അതുമാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിവേചനാധികാരത്തിൽ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഇടപെടില്ല എന്ന് വ്യക്തമായും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്.